ശേഷിപ്പുകൾ കരുതി വെച്ചിട്ടുണ്ട്. വെള്ളം കോരുന്ന് കരുതപ്പെടുന്ന ആ ഒരിടം, കൽഭരണികൾ ഒക്കെ പ്രാർത്ഥനയ്ക്കോ ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ഇവിടെയുണ്ട്. അതിനു മുമ്പിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഓർമ്മിച്ചു പോകാതെ തരമില്ല. അത്ഭുതം എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ പോലും യോഹന്നാൻ സുവിശേഷകൻ അടയാളം എന്നൊരു വാക്കുകൊണ്ടാണ് അതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടയാളം എന്ന് പറയുന്നത് വായിച്ചെടുക്കേണ്ടതാണ്. ഓരോരുത്തരും അവരവരുടെ പ്രകാശനിണങ്ങിയ മട്ടിൽ വ്യാഖ്യാനിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തു പരസ്യജീവിതം ആരംഭിച്ച അടയാളം ഇതായിരുന്നെങ്കിൽ ആ അടയാളം എന്തിൻ്റെ സൂചനയായിരിക്കും? നമ്മുടെ സാധാരണ ജീവിതം കുറെ കൂടി ലഹരിയുള്ളതായി മാറണമെന്ന്, കുറെ കൂടി ഡെൻസിറ്റി ഉള്ളതായി മാറണമെന്ന് ക്രിസ്തു ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ ഗുരുക്കന്മാരുടെ ധർമ്മം തന്നെ അതാണ്, നമ്മുടെ ജീവിതത്തിന് കുറെ കൂടി സാന്ദ്രത ഉണ്ടാവുക. നമുക്കറിയാം, വെള്ളത്തെക്കാൾ വീഞ്ഞിന് ലഹരിയുണ്ട്. ക്രിസ്തുവിൻ്റെ അവസാനത്തെ അടയാളം എന്താണ്? അവസാനത്തെ അടയാളം ഈ വാഴ്ത്തിയ വീഞ്ഞ് അവൻ വീണ്ടും എടുത്ത് വാഴ്ത്തുമ്പോൾ രക്തമായിട്ട് മാറുന്നു. വെള്ളം വീഞ്ഞാകുന്നതും വീഞ്ഞ് രക്തമായി മാറുന്നതും എന്തിൻ്റെ സൂചനയാണ്? ഓരോ ദിവസവും ജീവിതം കുറെ കൂടി ആഴമുള്ള അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കണം. ഓരോ ദിവസവും ജീവിതം കുറെ കൂടി പുതിയ സാന്ദ്രതയുള്ള അനുഭവങ്ങളിലേക്ക് കടന്നു വരണം.
ആൽക്കമി എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന പദം ആൽക്കമി. എന്താണത്? അടിസ്ഥാന വസ്തുക്കൾ സ്വർണമായി മാറുമെന്നുള്ള സങ്കല്പം. എന്തൊരു അടിസ്ഥാന വസ്തുവും മനോഹരമായി മാറും, പ്രകാശമുള്ളതായി മാറും, ചൈതന്യമുള്ളതായി മാറുമെന്ന് ഓർമ്മപ്പെടുത്താനാണല്ലോ ഗുരു സാന്നിധ്യമൊക്കെ നമ്മളോടൊപ്പം. അങ്ങനെയെങ്കിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയിടത്ത് നിന്ന് ആരംഭിക്കുന്നു അവൻ്റെ ആ ആൽക്കമി എന്ന് പറയുന്ന പ്രക്രിയ, മനുഷ്യജീവിതത്തിന് മീതെയുള്ള ആൽക്കമി. പിന്നീട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇത്തരമൊരു സാന്നിധ്യമില്ലാതെ പോകുമ്പോൾ, ഒരു ഗുരു സാന്നിധ്യമില്ലാതെ പോകുമ്പോൾ, ഒരു സ്നേഹ സാന്നിധ്യമില്ലാതെ പോകുമ്പോൾ മനുഷ്യന്റെ വീഞ്ഞ് പോലും പതുക്കെ പതുക്കെ പച്ചവെള്ളമായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരിക്കൽ ലഹരി നൽകിയിരുന്ന അനുഭവങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ലഹരി തരാത്തത്? ഒരു കുഞ്ഞുദാഹരണത്തിനായിട്ട് ഒരു പ്രണയത്തിലൊക്കെ ആയിരുന്ന വ്യക്തികളെടുക്കുക, ഒരു ചെറിയൊരു വളപ്പൊട്ട്, ചെറിയൊരു മഞ്ചാടിക്കുരു പോലും അവർക്ക് ലഹരി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ദാമ്പത്യത്തിലാകുമ്പോൾ നിങ്ങൾ പരസ്യങ്ങളിൽ കാണുന്ന ഏറ്റവും നല്ല ഡയമണ്ട് അവളുടെ ബർത്ത്ഡേക്ക് സമ്മാനിക്കുമ്പോഴും അതെന്തുകൊണ്ടാണ് അവളുടെ മനസ്സിൽ ലഹരിയായി മാറാത്തത്? ഇത്തിരി ശ്രദ്ധയില്ലെങ്കിൽ, ധ്യാനമില്ലെങ്കിൽ, സ്നേഹക്കുറവുണ്ടാകുമ്പോഴൊക്കെ സംഭവിക്കാവുന്ന ദുരന്തം പച്ചവെള്ളം വീഞ്ഞായി മാറുക എന്നുള്ളതാണ്. വെറുതെ ഒരു സഹശയനത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. ദാമ്പത്യവുമായി ബന്ധമുള്ളൊരിടമാണ് കാനായി. അവിടെ അടുത്ത് തന്നെയായിട്ട് ഒന്ന് രണ്ട് ചെറിയ ചെറിയ ചാപ്പലുകളുണ്ട്. ആ ചാപ്പലുകളിൽ ദമ്പതികൾക്ക് വേണ്ടിയാണ് പ്രത്യേകമായ രീതിയിൽ കുർബാന അർപ്പിക്കപ്പെടുന്നത്. അവർ അവരുടെ ദാമ്പത്യ വ്രതങ്ങളൊക്കെ ഒന്ന് നവീകരിക്കുന്നുണ്ട് ഇവിടെ വെച്ച്, ഈ ഒരു സാന്നിധ്യത്തിൽ വെച്ച്. വിവാഹവുമായി ബന്ധപ്പെട്ട ചിന്തയായതുകൊണ്ടാണ് ഇവിടെ നമ്മൾ അതിലേക്ക് വരിക. ഒരു സഹസേനം തന്നെ എടുക്കുക. ഏറ്റവും ഡീപ്പറായ, അതിനേക്കാൾ ഡീപ്പറായ ഒരു അനുഭവം എന്തുണ്ടാവും ദമ്പതികൾക്കിടയിൽ? തങ്ങളെ തന്നെ പരസ്പരം കൈമാറുന്ന, പരസ്പരം പങ്കുവയ്ക്കുന്ന, മറ്റൊരു വാക്കിൽ ക്രിസ്തു കൊടുക്കുന്ന കണക്കൊക്കെ വേറെ തലത്തിൽ നിന്ന് ഈ ശരീരം കൊടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ. എന്നിട്ടും അത്രയും ധ്യാനപൂർവമാണോ ആ പ്രക്രിയ സംഭവിക്കുക? അത് ശരീരത്തിന്റെ ചില ഇഷ്ടങ്ങൾ മാത്രമാണോ ആ ശമനം കണ്ടെത്തുക? അങ്ങനെയെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? അത് മാത്രമാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? വീഞ്ഞ് പതുക്കെ പതുക്കെ പച്ചവെള്ളമായി മാറുകയാണ്. അങ്ങനെയെങ്കിൽ കാനായിൽ നിന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹിതർക്ക് വേണ്ടിയും എനിക്ക് ഉയർത്താവുന്നൊരു പ്രാർത്ഥന ഇതാണ്: ദൈവമേ, ഞങ്ങളുടെ പച്ചവെള്ളങ്ങളെ വീഞ്ഞാക്കി മാറ്റുക. ഞങ്ങളുടെ വീഞ്ഞ് പച്ചവെള്ളമായി മാറുന്നതിനേക്കാൾ മുമ്പേ ഇടപെടുക. ഒരു ഗാർഹിക പശ്ചാത്തലത്തിൽ നിന്നാണ് ക്രിസ്തു ആരംഭിക്കുന്നത്. നമ്മുടെ ബന്ധങ്ങളൊക്കെ ഗൗരവമായിട്ട് എടുക്കുന്നതിന്റെ സൂചന കൂടിയത്. ബന്ധം അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ ദൈവം ഉയർത്തുന്ന രണ്ടാമത്തെ ചോദ്യം എന്താണ്? നിന്റെ സഹോദരൻ എവിടെ? Where is your brother? നിന്റെ ഭാര്യ എവിടെ? കുഞ്ഞുങ്ങളെവിടെ? മാതാപിതാക്കന്മാരെവിടെ? ആ ബന്ധത്തിൽ നിന്ന്, അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആർക്ക് വഴുതി മാറാനാവും? ശിഷ്യന്മാരെ വിടുമ്പോൾ ക്രിസ്തു അവരോട് പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ പോകേണ്ടത് ഇസ്രയേലിലോട്ടാണ്. അർത്ഥം എന്താണ്? നിങ്ങൾ ഉറ്റവരിലോട്ടാണ് പോകേണ്ടത്. പത്രോസിനെ വിളിച്ചതിന് ശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നു, ക്രിസ്തു പോകുന്ന അയാളുടെ അമ്മായിയമ്മയുടെ ജ്വരക്കിടക്കയിലേക്കാണ്. അതിന്റെ അർത്ഥം ഒരാൾ ക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ ബന്ധങ്ങളെ പോലും ക്രിസ്തു സൗഖ്യപ്പെടുത്താനായിട്ട്, മനോഹരമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു ഗാർഹിക പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അത്ര ഒഴിവാക്കാവുന്ന, അവഗണിക്കാവുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് സമയം തെറ്റിപ്പോലും അവൻ ഇടപെടുന്നത് ആ ഗാർഹിക പശ്ചാത്തലത്തിൽ സംഭവിച്ച പ്രതിസന്ധിയെ പരിഹരിച്ചുകൊണ്ടാണ്. അതൊരു നല്ലൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമുക്ക്. ഒരു സാധാരണ കണക്കൂട്ടൽ എന്തുമാത്രം തെറ്റുന്നു പാളുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് കാനായിൽ സംഭവിച്ചത്. ഒരു ഭക്ഷണത്തിന് എത്ര അതിഥികളുണ്ടാവുമെന്നും ആ അത്രയും അതിഥികൾക്ക് എത്ര ഭക്ഷണം വേണമെന്നും ഒക്കെ ഭൂമിയിലുള്ള ഏത് വീട്ടമ്മമാർക്കും അറിയാം. എന്നിട്ടും വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചുമൊക്കെ നടത്തേണ്ട ഒരു കല്യാണ വിരുന്നിന് പെട്ടെന്ന് വീഞ്ഞില്ലാതെ പോവുകയാണ്. ഒരു വീടിന് മീതെ ഡിസോണറിന്റെ ആ ആത്മാഭിമാനം പരിക്കേൽക്കുന്ന ഒരു പ്രക്രിയ ഇത്. സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീയുടെ മനസ്സിന് മാത്രമേ ഈ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റൂ. സ്ത്രീ തന്നെ അത് കണ്ടെത്തുന്നത്. എവിടെ ചില കാര്യങ്ങൾക്ക് കുറവുണ്ടെന്നുള്ളതിന്റെ ഒക്കെ ഒരു സെൻസിറ്റിവിറ്റി ഒരു പക്ഷേ പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീക്കാണ്. മേരി ഇത് കണ്ടെത്തുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് പറയുന്നു അവർക്ക് വീഞ്ഞില്ല. എവിടെയൊക്കെ മനുഷ്യരുടെ ജീവിതത്തിൽ വീഞ്ഞില്ലാതെ പോകുന്നു അവിടെയൊക്കെ പലപ്പോഴും നമ്മൾ മേരിയെ ഗണിക്കുന്നത് ഒരു ഇന്റർസീഡ് ചെയ്യുന്ന ഒരാൾ കണക്കാണ്. നമുക്ക് വീഞ്ഞില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കി ക്രിസ്തുവിന്റെ അടുക്കലേക്ക് പോകുന്നത് ആ മേരിയാണെന്നുള്ളത് ഒരു സാന്ത്വനം തരുന്ന വിചാരമല്ലേ? ഒരു അമ്മയുണ്ടായിരിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ലേ? അമ്മമാരുള്ള വീടിനകത്തും അമ്മ ഉണ്ടായിരിക്കുന്നത് നല്ലതല്ലേ? അമ്മ ഇല്ലാത്ത വീടിന്റെ കാര്യമോ അത് ഇരട്ടിയാവുന്നു അതിന്റെ സാധ്യത, അല്ലെങ്കിൽ ആ സൂചന. എന്തുമാവട്ടെ, ചെന്ന് ഇത് ക്രിസ്തു പറയുമ്പോൾ, ക്രിസ്തുവിനോട് പറയുമ്പോൾ ക്രിസ്തു ഒരുപക്ഷെ വളരെ കോൾഡായിട്ട് ഇൻഡിഫറൻ്റ് എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു വർത്തമാനം പറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടെന്നിരിക്കും. പക്ഷെ അമ്മയെ ഉരച്ചു നോക്കാൻ വേണ്ടിയാ. എന്താണത്? അമ്മ, എനിക്കും നിനക്കും എന്താ? മനുഷ്യർക്ക് വീഞ്ഞില്ലെങ്കിൽ എനിക്ക് നിനക്കും എന്താ? മനുഷ്യർക്ക് വീഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് വീഞ്ഞുണ്ടോ? മനുഷ്യർക്ക് വീഞ്ഞില്ലെങ്കിൽ പിന്നെ നിനക്ക് എന്തിനാ വീഞ്ഞ? പുതിയൊരു പ്രതലത്തിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. എവിടെ മനുഷ്യർക്ക് പരിക്ക് പറ്റിയാലും, എവിടെ മനുഷ്യരുടെ ആത്മാഭിമാനത്തിന് പരിക്ക് പറ്റിയാലും ഒക്കെ നമുക്ക് തന്നെ ആ പരിക്ക് പറ്റുക എന്നൊക്കെ പറയുന്ന ആ ഗുരുമൊഴികളുടെ ആ ആഴമുള്ള അനുഭവങ്ങളിലേക്ക് മേരിയെ കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കണം ക്രിസ്തു ഇങ്ങനെ ലോഹമൊക്കെ വരച്ചു നോക്കുന്ന കണക്ക് ഈ ചോദ്യം കൊണ്ടൊന്ന് മേരി വരച്ചു നോക്കുക. അവർക്ക് വീഞ്ഞില്ലെങ്കിൽ നമുക്കെന്താ? അമ്മയുടെ പൊടിപ്പ് കൂടിയാണ് മകനെന്ന് മറക്കരുത്. അമ്മയുടെ ആ നന്മകളൊക്കെ അല്ലെങ്കിൽ മകന്റെ നന്മകളൊക്കെ അമ്മയിൽ നിശ്ചയമായിട്ടുണ്ടാവണമല്ലോ. അതുകൊണ്ട് അമ്മ ആ ചോദ്യത്തെ ഏതാണ്ട് അവഗണിക്കുന്ന കണക്കാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഉത്തരം പോലും കൊടുക്കുന്നില്ല. എന്നിട്ട് ഒരു ചെറുപുഞ്ചിരിയോട് പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. കാരണം അമ്മയ്ക്കറിയാം മനുഷ്യന് വീഞ്ഞില്ലെങ്കിൽ അവനും ഉണ്ടാവില്ല സ്വസ്ഥത. അമ്മയ്ക്ക് സ്വസ്ഥതയില്ലാത്ത കണക്ക് തന്നെ അവനും ഉണ്ടാവില്ല സ്വസ്ഥത. കാലം തെറ്റിച്ചു പോലും, നിയമങ്ങൾ തെറ്റിച്ചു പോലും അത്തരമിടങ്ങളിൽ അവൻ ഇടപെടുമെന്നുള്ള പിന്നീട് സുവിശേഷം നമുക്ക് സാക്ഷ്യം തരുന്നുണ്ടല്ലോ. പിന്നീട് ക്രിസ്തു പറയുന്നു, കൽഭരണികളിൽ വെള്ളം നിറക്കുക. ഇതിന് താഴെയായിട്ട് ആ കൽഭരണി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് തന്നെ ആവണമെന്നില്ല, എന്റെ ആ കാലത്തിൽ നിന്നുണ്ട ഒരു കൽഭരണി വെച്ചിട്ടുണ്ട്. കൽഭരണിയുടെ പ്രത്യേകത വെച്ചാൽ വീഞ്ഞൊരിക്കലും കൽഭരണി വെക്കാറില്ല. അത് ഈ ദിവസങ്ങളിൽ യാത്ര നടത്തിയവർക്കൊക്കെ അറിയാം, ഒത്തിരി പൊടി പടല ഇപ്പോഴും, അല്ലെങ്കിൽ പൊടി പടലുന്ന ദേശമായത്. ഒരു യാത്ര കഴിഞ്ഞാൽ കാല് കഴുകാതെ നിങ്ങൾക്ക് എങ്ങും പ്രവേശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വളരെ ശുദ്ധീകരണ നിയമങ്ങളുള്ള യഹൂദർ ഈ കാല് കഴുകാതെ ഒരാൾ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചു പോലുമില്ല. കാല് കഴുകാത്തതിനെ കുറിച്ച് തർക്കമൊക്കെ ഉള്ളതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ശിഷ്യരുടെ മേലും പോലും യഹൂദരുണ്ടാക്കിയ തർക്കം അത്. അങ്ങനെയെങ്കിൽ വലിയൊരു വിരുന്നിന് വേണ്ടി വരുന്ന അതിഥികൾക്ക് വേണ്ടി കാല് കഴുകാൻ വേണ്ടി വെച്ചിരിക്കുന്ന കൽപ്പന, അതിനകത്ത് ഒരിക്കലും വീഞ്ഞൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. വീഞ്ഞ് നിറക്കേണ്ട അല്ല, വെള്ളം നിറക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ വലിയ അളവ് പാത്രങ്ങൾക്കകത്തെ വെള്ളമാണ് വീഞ്ഞായി മാറുക. അളവില്ലാതെ തരുന്നവന്റെ പേരാണ് ദൈവം. യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തു പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കുക, അവൻ അളവില്ലാതെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരും. അളവ് സൂക്ഷിക്കുന്നത്, കണക്ക് സൂക്ഷിക്കുന്നത് നമ്മളാണ്. ഒരളവുമില്ലാതെ കൊടുക്കുന്ന ഓട്ടക്കയ്യന്റെ പേരാ ദൈവം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞത് കണക്ക്, ഞാൻ ഈ കൊടുക്കലിനെ കുറിച്ച് ഒരു പ്രഭാഷണം ഈ ദിവസങ്ങൾ നടത്തിയായിട്ട് നിങ്ങൾക്കറിയാം. അത് കേട്ട് നിന്നിട്ട് അയാൾ പറഞ്ഞു, ഓട്ടത്തം കൈയുള്ള തമ്പുരാന്റെ പേരാ നമ്മുടേത് ദൈവം. ആകപ്പാടെ അയാൾക്കുണ്ടായിരുന്ന എന്താണ്? ക്രിസ്തുവ. പിന്നെയോ മറുവശത്ത് പരിശുദ്ധാത്മാവും. രണ്ടും അളവില്ലാതെ കൊടുത്ത് അയാൾ നിസ്സനായി മാറിയ ഒരാളാണ്. ഇങ്ങനെ കണക്കില്ലാതെ കൊടുക്കുന്നവന്റെ പേരാ ദൈവം. ഇനി കണക്കില്ലാതെ കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ആ ഭൗതികമായ സുരക്ഷിതത്വവും ചില ഉറപ്പുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുള്ള മട്ടിലൊന്നും അല്ല കേട്ടോ ഞാനീ പറയുന്നത്. ഞാൻ തീർച്ചയായിട്ടും ആ ഒരു തട്ടകത്തിൽ നിന്ന് മാറി നടക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. കണക്കില്ലാത്ത വാത്സല്യം, കണക്കില്ലാത്ത സ്നേഹം, അളവില്ലാത്ത നന്മ, അളവില്ലാത്ത സാഹോദര്യമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നു. പല മടങ്ങുകളായിട്ടാണ് അവൻ നമുക്ക് വെച്ച് നീട്ടുന്നത്. എന്നിട്ടോ ഈ സുവിശേഷ ഭാഗം അവസാനിക്കുമ്പോൾ കലവറക്കാരൻ, എത്രയോ വിരുന്നുകൾക്ക് കാവൽ നിന്ന കലവറക്കാരൻ ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും അവരുടെ നല്ല വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, നിങ്ങളാവട്ടെ നിങ്ങളുടെ നല്ല വീഞ്ഞ് അവസാനം വരെ സൂക്ഷിച്ചു വെച്ചല്ലോ. എന്തും അവസാനം വരെ സൂക്ഷിച്ചു വെക്കുകയാണ് പ്രധാനം. ഒരു പരിചയത്തിൽ പോലും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. പരസ്പരം പരിചയപ്പെടുന്ന രണ്ട് വ്യക്തികൾ അവരേറ്റവും നല്ലതാണ് പ്രദർശിപ്പിക്കുന്നത്, ഏറ്റവും നല്ലതാണ് കൊടുക്കാൻ കൈമാറുന്നത്, കൊടുക്കുകയും കൈമാറുകയും ചെയ്യുന്നത്. എന്നിട്ടോ കാലക്രമേണ കാര്യങ്ങൾ കുറച്ചുകൂടി പരിചിതമാകുമ്പോൾ ഇംഗ്ലീഷുകാരന്റെ ശൈലിയിൽ when things are taken for granted, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്നൊക്കെ ചില ഉറപ്പുകളും നിശ്ചയങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ മോശമായത് വിളമ്പുന്നു. ദൈവമേ, അവസാനത്തോളം നല്ലത് വിളമ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഈ ഒരു തീർത്ഥാടക സമൂഹത്തിൽ ഒരു 42ഓളം പേരുണ്ട്. അതിനകത്ത് വളരെ വയോധികനായ ഒരു അപ്പച്ചനും അമ്മച്ചിയുണ്ട്. അവരിങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ വെറുതെ കണ്ണു നിറഞ്ഞ് ഓർമ്മിക്കുകയാണ്, ദൈവമേ, അവസാനം വരെ നല്ല വീഞ്ഞ് വിളമ്പുന്നവർ ഇപ്പോഴും ഭൂമിയിലുണ്ടല്ലോ. എൻ്റെ ദമ്പതികളും പ്രണയികളും സ്നേഹിതരും പ്രണയികളുമൊക്കെയായ ആ സ്നേഹിതരോട്, ആ ജീവനെ ആഘോഷിക്കുകയും സ്നേഹിക്കുകയും നല്ലത് വരണമെന്ന് ആശിക്കുന്ന എല്ലാവരോടും വെറുതെ ആ ശുഭാശംസ കാനായിൽ നിന്ന് ഒന്ന് പറഞ്ഞോട്ടെ, നല്ല വീഞ്ഞ് അവസാനം വരെ വിളമ്പ്. ആ നല്ല വീഞ്ഞിൽ കണ്ണു നിറഞ്ഞ് ഈ ഭൂതലം വിട്ടുപോകാനുള്ള കൃപ നമുക്കുണ്ടാവട്ടെ. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റാനായിട്ട് നമുക്കും പറ്റും. ഇത്തിരി സ്നേഹവും കരുതലും ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതവും കാനായിലെ വീഞ്ഞ് കണക്ക് പതഞ്ഞൊഴുകുന്നത്.